സാമ്പാറും ചോറും അടിപൊളി ടേസ്റ്റ്. എനിക്ക് ഹോട്ടലിന്റെ പേരൊന്നും എന്തായാലും ഒരു അതൊരു സ്റ്റാൻഡേർഡ് തന്നെയാണ്. അങ്ങനെ കടപ്പുറത്തിരുന്നൊരു ചായയൊക്കെ കുടിച്ച് ചാ ഹായ് നമസ്കാരം, ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിന്റെ ഫസ്റ്റ് ഭാഗം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി ടൂർ പോയതിന്റെ ഫസ്റ്റ് ഭാഗം, ഇത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ബോട്ടിലൊക്കെ കയറി അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പോന്ന് പിന്നെ കുറച്ച് മക്കാമുകളൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ പോയി ഒന്ന് സിയാറത്ത് ചെയ്തു. പോണേന്റെ അടുത്ത് കൂടെ ഒക്കെ ഇങ്ങനെ കടലാണ് കേട്ടോ. അപ്പൊ നല്ല രസമാണല്ലേ കടപ്പുറത്ത്. നമ്മൾ എത്ര പോയാലും അത് എത്ര കണ്ടാലും മതി വരൂലല്ലോ അല്ലെ. പിന്നെ ഇതാ കുറച്ചപ്പുറത്ത് പോയപ്പോ അക്വേറിയം കാണാൻ വേണ്ടി പോയിട്ടോ. അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ എത്ര തരം വെറൈറ്റി വെറൈറ്റി മോഡല് ഫിഷ് കേട്ടോ. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ പറയുമ്പോ ഞങ്ങളെ മോസി ഇപ്പുറത്തിരുന്നിട്ട് പറയാ, ബിയ്യ അതൊക്കെ മീനുകളല്ലേന്ന്. ആ എന്നാ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ മീനുകൾ കേട്ടോ, പലതരം ചൊറുക്കുള്ള മീനുകള്. നമ്മളെപ്പോഴും ഈ അയിലയും മത്തിയൊക്കെ അല്ലേ കാണലില്ലേ. അവിടെ ചെന്നപ്പോണ്ടല്ലോ കുറേ ഐറ്റം കണ്ടു കേട്ടോ. കണ്ടോ, സ്റ്റാർ ഫ്രൂട്ടില്ലേ, അതിന്റെ പോലത്തെ മീനൊക്കെ ഉണ്ട്. അപ്പോ ഇത് മാത്രമൊന്നല്ല കേട്ടോ, കുറേ ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തന്നെ വീഡിയോ കുറേ ഞാൻ എടുത്തു വെച്ചിരുന്നു. ഇങ്ങനെ എഡിറ്റ് ചെയ്യണ സമയത്ത് എനിക്ക് തന്നെ അതൊരു മടുപ്പ് വരിക കേട്ടോ, ഇങ്ങനെ ഭ്രാന്ത് വരിക കാണുമ്പം. അങ്ങനെ കുറേ കട്ട് ചെയ്ത് ഒഴിവാക്കിയേ. പിന്നെ ദാ ഇതൊക്കെ കാണുന്നതിലിടക്ക് ഞങ്ങൾക്ക് അപ്പോൾ ലഞ്ചിന്റെ ടൈം ആയിട്ടുണ്ട്, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെന്നെ ടാക്സിക്കാർ, അവർക്ക് പിന്നെ ഓരോ ജോലി തന്നെയല്ലേ, ഓരോ ഫാമിലി ഓരോ ടീമും വരുമ്പോ ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക, ഡെയിലി അവർക്ക് തന്നെയാണല്ലോ. അങ്ങനെ അവർക്കറിയാലോ പിന്നെ നല്ല ഫുഡ് കിട്ടണ ഹോട്ടലൊക്കെ. അങ്ങനെ അവർ പറഞ്ഞു. എന്തായാലും എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ ബിരിയാണി മതി എന്ന് പറഞ്ഞപ്പോ അവരൊക്കെ കൂടെ ഒരു ഭാഗത്ത് ഒരു ടേബിൾ ഇരുത്തി. പിന്നെ ഞങ്ങൾക്കൊക്കെ സാമ്പാറും ചോറുമാണ് വേണ്ടത്. അപ്പോ ഞങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഇരുന്നു കേട്ടോ. സാമ്പാറും ചോറും അടിപൊളി ടേസ്റ്റ്. എനിക്ക് ഹോട്ടലിന്റെ പേരൊന്നും എന്തായാലും അവർ പറഞ്ഞ ഹോട്ടൽ അടിപൊളി തന്നെയാണ് കേട്ടോ, പേരൊന്നും അറിയില്ല. നല്ല ടേസ്റ്റ് ഉള്ള ഫുഡ്. പിന്നെ അതുമല്ല ഇത്രയും ഐറ്റം കൂട്ടാൻ, എന്നിട്ട് അതിനാകെ എഴുപത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ ഒരു ചോറിന് വരുന്നത്. ലാഭമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇപ്പൊ മക്കളെ നിങ്ങളോട് പറയാലോ, സത്യം പറയുകയാണെങ്കിൽ വെള്ളച്ചോറിന് പൂതിയാലോ, അതായത് സാമ്പാറും ചോറുമാണ് ഇഷ്ടം. മറ്റേത് നമുക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ കിട്ടാനൊരു പൂതിയല്ലായിരുന്നു. ഇപ്പൊ ബിരിയാണിയൊക്കെ കാണുമ്പോ മടുത്ത് വെറുത്തുക്കണു. കാരണം ഡെയിലി ഓരോ പരിപാടി. അതായത് ഇപ്പൊ ഈ ഒരു വോയിസ് കൊടുക്കണ സമയത്ത് കൂടി ഇപ്പൊ ഞാൻ ഉള്ളത് എന്റെ മൂത്തമ്മാന്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ ഒരു മൗലൂദാണ് ഇന്ന് രാത്രി. അപ്പൊ അതിന് ബിരിയാണി. ഇന്നലെ ഞാൻ എന്റെ നാത്തൂന്റെ വീട്ടിക്ക് നാത്തൂന്റെ മകളെ കുട്ടിയെ കാണലായിരുന്നു, അതിന് വയ്ക്കായിരുന്നു ബിരിയാണി സുർബിയാൻ. അതിന്റെ തലേദിവസം ഞങ്ങൾ പത്താം ക്ലാസ്സിലെ എല്ലാവരും കൂടെ ഞങ്ങൾ ഫ്രണ്ട്സുകൾ പെരിന്തൽമണ്ണയിൽ കൂടിക്കായിരുന്നു മന്തി. അതിന്റെ തലേദിവസം ഞങ്ങൾ വീണ്ടും പെരിന്തൽമണ്ണയിലൊരു എന്താ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫ്രൈഡ് ചിക്കനൊക്കെ ആയിട്ട്. ഇനിയിപ്പോ പറയാലോ, വെറുതെ തള്ളല്ല കേട്ടോ. ഇനിയിപ്പോ ഈ വോയിസ് കൊടുക്കണ സമയത്ത് തന്നെ ഇപ്പൊ എനിക്ക് കോള് വന്നു. അതായത് തറവാട്ടിന്ന് അമ്മായി തറവാട്ടിക്ക് നാളെ പതിനൊന്ന് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോഴും അവിടെ എന്തെങ്കിലും ബിരിയാണിയോ നെയ്ച്ചോറോ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഈ ഡെയിലി പറഞ്ഞ പോലെ തന്നെ ഇനി കഴിഞ്ഞു, ഇനിയിപ്പോ ഇന്ന് വിചാരിക്കും കഴിഞ്ഞു, അപ്പൊ നാളെ വീണ്ടും, നാളെ വിചാരിക്കും ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞു, മറ്റന്നാ വീണ്ടും.
അങ്ങനെ എന്റെ കഥ പറഞ്ഞ് പറഞ്ഞ് വീഡിയോത്തെ കഥ പറയാൻ മറക്കാണ് കേട്ടോ ഞാന്. അപ്പൊ അവിടുത്തെ വിശേഷം, അതായത് ഇപ്പൊ ഞങ്ങൾ എത്തിയിട്ടുള്ളത് പിന്നെ കോവളം ബീച്ചിൽ കേട്ടോ. അതും തന്നെ ഇങ്ങനെ എപ്പോഴും എല്ലാവരും പറഞ്ഞു കേൾക്കാന്നല്ലാണ്ട് ഈ കോവളം ബീച്ച് എന്താണെന്നുള്ളതൊന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അതും കണ്ടു. പിന്നെ അതുപോലെ തന്നെ അവിടെ എന്തോ ലൈറ്റ് ഹൗസോ എന്തുണ്ടല്ലോ, ആ അത് കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അവിടെ പോയവരും കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് കമന്റ് ചെയ്യണേ. പിന്നെ കോവളം വെച്ച് അവിടുത്തെ ആ ഒരു മണൽത്തരി ഉണ്ടോ, ശരിക്കൊരു മാർബിളിന്റെ ഇതിന്റെ ഒക്കെ പോലെ അല്ലേ, എന്തോ രസാ കാണാന്. അപ്പൊ മണൽത്തരികൾ മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ അടിപൊളി സീനുകളും കാണാം. എന്ന് വെച്ചാല് ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ഇട്ട് ഇനിയിപ്പോ ആരെങ്കിലും നെഗറ്റീവ് കമന്റ് ആയിട്ട് വരും. എന്റെ വീഡിയോ ആകെ പത്തോ ഇരുന്നൂറോ ആള് കാണും. അത് കാരണം വലിയ പ്രശ്നം വീഡിയോയില്. അവിടെ പത്തും നൂറും കണക്കിന് ആൾക്കാർ കാണണമൊന്നും വിഷയം ഉണ്ടാവൂല. പക്ഷെ ഇങ്ങനത്തെ കുളി സീൻ ഇങ്ങനത്തെ സീനൊക്കെ എടുക്കണമെങ്കിൽ നമ്മളെ പഴയ എസ് ട്വന്റി ഫോർ അൾട്രല്ലായിരുന്നു എന്റെ കയ്യിൽ, ആ ഫോൺ തന്നെ വേണം. അത് ഞാനത് ഉപയോഗിക്കും കൂടിയും ചെയ്യാണ്ട് ഞാനത് കൊടുത്തിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അതിൽ ഇന്നെ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ കൊടുത്തു. പക്ഷെ ഇതിലിപ്പോ വലിയ ചൊറുക്കെന്നല്ലട്ടോ പറയണേ, എന്തോ എനിക്കത് അത്ര പിടിച്ചില്ല. പിന്നെ ഇത് ഐഫോൺ ആക്കിട്ടോ. ഇതിപ്പോ തേർട്ടി പ്രോ മാക്സ് ആണ് എന്റെ കയ്യിലുള്ളത്. പിന്നെ വേറെ വിഷയമുണ്ട്, എല്ലാരും പറയുന്ന പോലെ തന്നെ ഈ നമ്മളിപ്പോ ഇനി രണ്ട് ലക്ഷം കൊടുത്ത് ഫോൺ വാങ്ങിയാലും ഐഫോണിന്റെ അവിടെ ഇനിയിപ്പോ എന്താണെങ്കിലും ഐഫോൺ പിടിച്ച് നടക്കുമ്പോ അതൊരു വേറൊരു സ്റ്റാൻഡേർഡ് തന്നെയാണ് കേട്ടോ. ഐഫോൺ ഇപ്പൊ ഇനി എത്ര വില കുറഞ്ഞതാണെങ്കിലും ഐഫോൺ ആണ് കയ്യിലെന്ന് പറയുമ്പം അതൊരു സ്റ്റാൻഡേർഡ് തന്നെയാണ്. അങ്ങനെ കടപ്പുറത്തിരുന്നൊരു ചായയൊക്കെ കുടിച്ച് ചായയും വട്ട വട്ടപ്പത്തിരി അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഇരുന്ന് കുടിക്കുമ്പോ അത് ഒരു അടിപൊളി വൈബാണ്, അത് നമ്മൾ അനുഭവിച്ചറിയന്നെ വേണം കേട്ടോ. പിന്നെ ദാ അതിലും രസമുള്ളൊരു കാഴ്ചയാണ് ഇത്, ഫ്ലൈറ്റ് ഇങ്ങനെ പോണ കാണുമ്പോ ഓ അത് പോണ നോക്കി നോക്കാ, എന്ത് രസാ, എനിക്ക് എന്തൊരു ഇഷ്ടമെന്നറിയോ. നമ്മൾ ആരായാലും എത്ര കണ്ടാലും അതിന്റെ സൗണ്ട് കേട്ടാ പിന്നെ ഒന്ന് ഇറങ്ങി നോക്കുമല്ലോ അല്ലേ. ഞാൻ ഇടക്കിടക്ക് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ, ഇടക്കിടക്ക് അതിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഭീമാപ്പള്ളിന്റെ അടുത്ത് റൂം എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കേട്ടോ. പിന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.